milki fruit അല്ലെങ്കിൽ star apple എന്ന് വിളിക്കുന്ന ഒരു ചെറിയ ഫലവൃക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ശാസ്ത്രനാമം Chrysophyllum cainito എന്നറിയപ്പെടുന്ന ഒരു ചെറുവൃക്ഷമാണിത്. ഉദ്യാനങ്ങളിൽ ഭംഗിക്ക് വേണ്ടിയും കൂടാതെ വീടുകളിൽ ഫലത്തിന് വേണ്ടിയും ഈ വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതിന്റെ ഇലയുടെ മുകൾ ഭാഗം നല്ല പച്ചപ്പാർന്ന ഇലയും അടിഭാഗം ഒരു സ്വർണം പോലെ തിളങ്ങുന്ന രോമങ്ങളുള്ള ഒരു രൂപമാണ്. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഇതിനെ സ്വർണ്ണപത്രി എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ സ്വർണ്ണപത്രി എന്ന് വിളിക്കുന്നത് വേറൊരു സസ്യവും ഉണ്ട്. അത് ഇതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു സസ്യമാണ്. ഞാൻ ഈ കാണിക്കുന്നതാണ് സ്വർണ്ണപത്രി എന്ന് വിളിക്കുന്ന ചെറുവൃക്ഷം. ഇതിന്റെ ഫലം നമ്മുടെ ഏകദേശം ഒരു ഞാറപ്പഴം പോലുള്ള കറുത്ത ചെറിയ കായ്കളാണ് എന്നുള്ളത്. മിൽക്കി ഫ്രൂട്ടിൻ്റെത് വലിയ ഉരുണ്ട കായ്കളാണ്. ഈ രണ്ട് വൃക്ഷങ്ങളും ഒരേ വർഗത്തിൽപ്പെടുന്നതാണ്. രണ്ടിന്റെയും ഇലയുടെ അടിഭാഗം നമ്മുടെ സ്വർണം പോലുള്ള ഈ രോമങ്ങൾ ഉണ്ടായിരിക്കും. സ്വർണ്ണപത്രി എന്ന വൃക്ഷത്തിന്റെ ശാസ്ത്രനാമം Chrysophyllum oliviforme എന്നും നമ്മുടെ മിൽക്കി ഫ്രൂട്ടിൻ്റെത് Chrysophyllum cainito എന്നുമാണ്. ഒരുപാട് വൈറ്റമിനുകൾ അടങ്ങിയ ഒരു നല്ല പഴമാണ് ഈ സ്റ്റാർ ആപ്പിളിന്റെ ഫ്രൂട്ട്. ഇതിന്റെ കായ്കളാണ് ഈ കാണുന്നത്. പച്ച കായ്കളാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇതിൽ തന്നെ നീല കായ പഴുത്തു വരുമ്പോൾ നീല കളറുള്ള കായ്കളും ഉള്ള വൃക്ഷങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കൂടുതലായും ഈ പച്ച, അതായത് പഴുത്തു വരുമ്പോൾ ഏകദേശം ഒരു വെളുത്തലോട് അടുപ്പിച്ച് വരുന്ന കായ്കളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. star apple എന്ന് വിളിക്കാൻ കാരണം ഈ നമ്മുടെ പഴുത്ത പഴം മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ സെന്ററിൽ നമ്മുടെ സ്റ്റാർ പോലുള്ള അടയാളങ്ങൾ കാണും. അതുകൊണ്ടാണ് ഇതിനെ star apple എന്നൊക്കെയുള്ള ഒരു പേരുകൾ വന്നത്. ഇതിന്റെ പഴത്തിന് കട്ടിയുള്ള ഒരു പുറന്തോടാണുള്ളത്. അതിനുള്ളിൽ മാംസളമായ പൾപ്പ് പോലുള്ള ഭാഗമുണ്ട്. അതിനുള്ളിൽ കറുത്ത വിത്തുകളും ഉണ്ടായിരിക്കും. ഈ മാംസളമായ ഭാഗമാണ് നമുക്ക് കഴിക്കാൻ കഴിയുന്നത്. പുറന്തോടിൽ നല്ല കറയുള്ളതിനാൽ പുറന്തോട് നമുക്ക് കഴിക്കാൻ കഴിയില്ല. നല്ല പഴുത്താൽ മാത്രമാണ് ഈ ഫലം കഴിക്കാൻ കഴിയുന്നത്. നമ്മുടെ ഏകദേശം വിളഞ്ഞു വരുന്ന ഫലത്തിന് വരെ നല്ല കറയുണ്ടാകും പുറന്തോടിന്. ഇതിന്റെ പഴങ്ങൾക്ക് കോശക്ഷയം സംഭവിക്കുന്നത് തടയാൻ കഴിവുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ഇല, മരത്തൊലി എന്നിവയിട്ടുണ്ടായ കഷായം ചുമ, പ്രമേഹം, സന്ധിവേദനയൊക്കെ പഴയകാലങ്ങളിൽ ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റാർ ഫ്രൂട്ട് അല്ലെങ്കിൽ സ്വർണ്ണപത്രി എന്നുള്ള വൃക്ഷം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.